ആർഎംപി കേന്ദ്ര കമ്മിറ്റി അംഗം കെ.എസ്. ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത് ഡിവൈഎഫ്ഐ സിപിഎം പ്രവർത്തകരെന്ന് പോലീസിന്റെ പ്രാഥമിക വിവര റിപ്പോർട്ട്. ഹരിഹരനെയും കുടുംബത്തെയും അപായപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. നിരോധിത സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് അക്രമം. രാഷ്ട്രീയ വിരോധമാണ് അക്രമത്തിന് പിന്നിലെന്നും എഫ്ഐആറിൽ പറയുന്നു.
തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ പൊട്ടിയ ബോംബിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ ആക്രമണങ്ങളെന്ന പ്രതിപക്ഷ വിമർശനങ്ങളെ ശരിവയ്ക്കുന്ന വിധത്തിലാണ് ആർഎംപി നേതാവിനെതിരായ ആക്രമണവും സൂചിപ്പിക്കുന്നത്. വീട് ആക്രമിച്ചതിന് പിന്നിൽ സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. ഞായറാഴ്ച രാത്രി കെ.എസ്. ഹരിഹരന്റെ വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് പിന്നിൽ സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന് പോലീസ് എഫ്ഐആറിൽ വ്യക്തമാക്കി. ഹരിഹരനെയും കുടുംബത്തെയും അപായപ്പെടുത്തുകയായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് എഫ്ഐആറിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മാരകമായ സ്ഫോടക വസ്തുക്കളല്ല ഉപയോഗിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ നിരോധിത സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. രാഷ്ട്രീയ വിരോധമാണ് ആക്രമണത്തിന് പിന്നിലെന്നും എഫ്ഐആറിൽ പരാമർശമുണ്ട്. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. വിശദ പരിശോധനയ്ക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. വീടിന്റെ ഗേറ്റിന് സമീപം സ്ഫോടക വസ്തു എറിഞ്ഞ് പൊട്ടിക്കുകയാണുണ്ടായത്. അസഭ്യം വിളിച്ചത് കാറിൽ വന്ന ആളുകളാണെന്നും എഫ്ഐആറിൽ സൂചിപ്പിക്കുന്നു. തേഞ്ഞിപ്പാലം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. അതിനിടെ കാറിൽ എത്തിയ സംഘം അസഭ്യം പറഞ്ഞ കേസിൽ പ്രതികൾ എത്തിയ കാർ തിരിച്ചറിഞ്ഞു. KL 18 N 7009 നമ്പറിലുള്ള കാറിലാണ് സംഘം എത്തിയതെന്നാണ് എഫ്ഐആറിലുള്ളത്. എന്നാൽ കാറിലുണ്ടായിരുന്ന അഞ്ചുപേരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആക്രമണത്തിന് പിന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന ആരോപണം സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് നിഷേധിച്ചു. ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഡിവൈഎഫ്ഐക്ക് പങ്കില്ല. അധിക്ഷേപം നിർത്തിയില്ലെങ്കിൽ ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാകുമെന്നും വസീഫ് ഭീഷണി സ്വരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Jaihind News, Kozhikode.